ഗൈസ്, ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ഡയറി മിൽക്കിന്റെ പാക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ തന്നെ ഒരു ഐഫോൺ കയറ്റി വെക്കുകയാണ്. ഇന്ന് ഈ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് ഇവനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവൻ പട്ടാളത്തിൽ നിന്ന് ഇപ്പൊ തന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഈ ഒരു പെൺകുട്ടി പറയുകയാണ്, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണല്ലോ, നിങ്ങൾ എന്തെങ്കിലും സർപ്രൈസ് എനിക്ക് തരാണ്ടിരിക്കില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ സർപ്രൈസ് ആണെങ്കിൽ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഈ ഒരു പെൺകുട്ടിയോട് പറയുകയാണ്. നിങ്ങൾ എനിക്ക് ഐഫോൺ ആണ് വാങ്ങിയതെന്ന് എനിക്കറിയാം, എനിക്ക് പെട്ടെന്ന് തന്നെ തരാൻ പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടി കൈ വലിച്ചപ്പോൾ ഡയറി മിൽക്ക് ആയിരുന്നു അവന്റെ കയ്യിലുണ്ടായിരുന്നത്. നിങ്ങൾ ഇത്ര നാൾ നിന്നിട്ട് എനിക്കൊരു ഡയറി മിൽക്കാണോ സർപ്രൈസ് ആയിട്ട് തരുന്നത്? ഇതിനേക്കാളും ഭേദം എന്റെ ബോയ് ഫ്രണ്ട് ആണ്, അവൻ എനിക്ക് ഐഫോൺ വാങ്ങി തരാമെന്ന് പറഞ്ഞു എന്ന് പറയാം. ഈ ഒരു സമയം ഈ പട്ടാളക്കാർ ഷോക്കായിട്ട് ഇവൾക്ക് എന്ത് ഗേൾ ഫ്രണ്ട് എന്ന് പറയുകയാണ്. നിങ്ങളാണെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി തന്നിട്ടുള്ളൂ, അവൻ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രമാണ് വാങ്ങി തന്നത്, ഈ ഡയറി മിൽക്ക് നിങ്ങൾ തന്നെ വെച്ചെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിയെ തിരിച്ചു കൊടുക്കുകയാണ് അവനെ. ഇത്ര നാളായിട്ട് നിങ്ങൾ ഒരു വിലപിടിപ്പുള്ള ഗിഫ്റ്റ് പോലും എനിക്ക് വാങ്ങി തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടി കുറേയധികം കുറ്റങ്ങൾ പറയുകയാണ് അവനെ. ഗൈസ്, പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചാലും വേണ്ടി നിങ്ങൾക്ക് സ്വന്തം നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മയെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ ലൈക്ക് അടിക്കുക. ഗൈസ്, എന്നിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എതിരെ തീർച്ചയായിട്ടും കമന്റ് ഫ്രണ്ട്സ്. നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആരുടെയൊക്കെ നമുക്ക് സെയിം ആയിട്ടുണ്ട്. നിങ്ങളുടെ ബർത്ത്ഡേ ഡേറ്റ് ത്രീ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഇന്ന് എനിക്ക് വേണ്ടെന്ന് ഈ ഒരു പെൺകുട്ടിയാണെങ്കിൽ ബോയ് ഫ്രണ്ടിനെ പെട്ടെന്ന് തന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം ഇയാളാണെങ്കിൽ അവർക്ക് അവരിൽ നിന്ന് ഐഫോൺ എടുത്തതിന് ശേഷം നീ ഒന്നും പറയേണ്ടെന്ന്.